ബിഗ് ബോസ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ മോശമായിട്ടുള്ള ഗെയിമിംഗ് ആണ് അനു കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രാമാറ്റിക് ഗെയിമിംഗ് ആണ് നടക്കുന്നത്. കാരണം കൂടെയുള്ളവരെ വെറുപ്പിച്ചും ചുമ്മാ കരഞ്ഞും അനാവശ്യമായി ദേഷ്യപ്പെട്ടും സ്വന്തം ജോലികൾ ചെയ്യാതെയുമാണ് അനു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും വ്യക്തിപരമായി ദേഷ്യമുള്ളതുപോലെയാണ് അനു പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പരിധി കഴിഞ്ഞാൽ ബിഗ് ബോസ് അനുമോളെ ചവിട്ടി പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ബിഗ് ബോസിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ് അനുമോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഹങ്കാരമാണോ എന്താണെന്നറിയില്ല. എന്നിരുന്നാലും തനിക്ക് ചെയ്യേണ്ട ജോലികളും ടാസ്കുകളും ഉപേക്ഷിച്ച് മാറിയിരുന്ന് ക്യാമറ ശ്രദ്ധ നേടാൻ വേണ്ടി കരയാനും മറ്റുള്ളവരെ കുറ്റം പറയാനും വേണ്ടിയിട്ടാണ് അനു ഉള്ള സമയം ചെലവഴിക്കുന്നത്. തന്റെ കഴുത്തിലെ മൈക്ക് സ്ട്രാപ്പ് വരെ മാറ്റി വെച്ചിട്ട് സ്വകാര്യം പറയുന്ന ഒരു രീതി വരെ ഇന്നലെ കണ്ടു. അത് ബിഗ് ബോസ് പ്രത്യേകം എടുത്തു പറഞ്ഞ് വീണ്ടും കഴുത്തിലണിയാനുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. അനു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെങ്കിൽ അനുവിനോട് ഒരു കാര്യം പറയാനുണ്ട്. ഇതുപോലെയല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് മറ്റുള്ളവരെ വെറുപ്പിക്കൽ മാത്രമാണ്. മലയാളി പ്രേക്ഷകരെയും കൂടെയുള്ള കണ്ടസ്റ്റന്റിനെയും വെറുപ്പിച്ച് അധികം നാൾ നിലനിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എല്ലാവരും മറ്റുള്ളവരെ പുറത്താക്കാനുള്ള തിടുക്കത്തിലാണ്. അതിനിടയിൽ നെഗറ്റീവായി പെരുമാറുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ബിഗ് ബോസിൽ നിന്ന് തെറിക്കാനും ചാൻസ് ഉണ്ട്. നിവിന്റെ സ്വേച്ഛാധിപതി ടാസ്കിൽ അനുവിനോട് നിവിൻ പെരുമാറുന്നത് വളരെ മോശമായിട്ടാണ്. കാരണം അതൊരു ടാസ്കിന്റെ ഭാഗമാണത്. അതിനിടയിൽ അനു ആ ടാസ്കിന്റെ ഭാഗമായി നിലകൊള്ളേണ്ടതിന് പകരം സ്വന്തം ഈഗോ ഹേർട്ടായത് കൊണ്ട് ആ ടാസ്കിൽ നിന്നും ഇറങ്ങിപ്പോയി ജോലിയെടുക്കാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. ആ സ്വേച്ഛാധിപതി ടാസ്കിൽ റെന ഫാത്തിമ നിവിന്റെ അടിമയായി വന്ന് പ്രവർത്തിച്ച് നിവിന്റെ അടിമയായി അടുക്കളയിൽ ജോലി ചെയ്ത് ഒരുപാട് നന്നായി പോയിന്റുകൾ നേടാൻ സാധിച്ചു എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് പിന്നീട് റെനക്ക് ഉപകാരപ്പെടുകയും ചെയ്തു. ക്യാപ്റ്റൻസി നോമിനേഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്നാളിൽ ഒരാളാണ് റെന. മറ്റു രണ്ടുപേർ ബിന്നിയും നെവിനുമാണ്. ഏതായാലും ഈ മൂന്ന് പേരിൽ നിന്ന് ആര് ക്യാപ്റ്റനായി വന്നാലും അനുവിന് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇവർ മൂന്ന് പേരോടും അനു വളരെ മോശമായിട്ട് തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ മൂന്ന് പേരെയും അക്ബറിന്റെ ഗ്യാങ്ങിന്റെ ഭാഗമാണെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തുകയാണ് അനു ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനിടയിൽ റെന ഫുഡ് ചോദിച്ചപ്പോൾ അനു കൃത്യമായ രീതിയിൽ കൊടുക്കാതിരിക്കുകയും ഒരു പ്രശ്നമുണ്ടാവുകയും ചെയ്തു. അതിനെല്ലാം പകരമായി റെന ക്യാപ്റ്റൻസിയിലേക്ക് വന്നാൽ അനു നന്നായി അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ബിഗ് ബോസിൽ അനു ഓൾറെഡി ജയിലിൽ തന്നെയാണ് കഴിയുന്നത്. അനുവിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ അനുവിന് പ്രേക്ഷകരുടെ വോട്ടിംഗ് വളരെ കൂടുതലാണ്. ഫാൻസ് ഒരുപാടുള്ള ഒരു താരമാണ് അനു. അതിന്റെ അഹങ്കാരവും അനുവിനുണ്ടെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഏതായാലും സൺഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. കാരണം ഈ ആഴ്ചയിൽ അനു ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകൾക്കും ലാലേട്ടൻ ഏത് രീതിയിലാണ് മറുപടി കൊടുക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.